ഹായ്, അസ്സലാമു അലൈക്കും. Ponnuus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്താണെന്ന് വെച്ചാൽ ഒരു സങ്കടകരമായ ഒരു പാട്ടാണ് പാടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും ലൈക്ക് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഉപ്പ എൻ്റെ പൊന്നുപ്പ കരയല്ലുപ്പ, ഉപ്പാന്റെ കണ്ണുനീര് വീഴ്ത്തല്ലുപ്പ, തേടിടുന്നുണ്ട് ഞാൻ എൻ്റെ റബ്ബിനോട്, പാടിടുന്നുണ്ട് സ്തുതികൾ റബ്ബിനോടിന്ന്. കടമൊരു പാടുണ്ടെങ്കിലും കരയല്ലുപ്പ, കടമെല്ലാം റബ്ബ് നമ്മിൽ തീർത്തിടുമുപ്പ. ഉപ്പ എൻ്റെ പൊന്നുപ്പ കരയല്ലുപ്പ, ഉപ്പാന്റെ കണ്ണുനീര് വീഴ്ത്തല്ലുപ്പ. അഞ്ചു നേരം റബ്ബിലായി സ്തുതിക്കുന്നുണ്ട്, അഞ്ചു നേരം എൻ്റെ കൈ മലർത്തിയിടുന്നുണ്ട്. ഏകനായ റബ്ബിനോട് പ്രാർത്ഥന ഇന്നുണ്ട്, എന്നു തീരുമുപ്പാന്റെ സങ്കടത്തിരകൾ. അഞ്ചു നേരം റബ്ബിലായി സ്തുതിക്കുന്നുണ്ട്, അഞ്ചു നേരം എൻ്റെ കൈ മലർത്തിയിടുന്നുണ്ട്. ഏകനായ റബ്ബിനോട് പ്രാർത്ഥന ഇന്നുണ്ട്, എന്നു തീരുമുപ്പാന്റെ സങ്കടത്തിരകൾ. ഉപ്പാന്റെ കടങ്ങളെല്ലാം തീരും പൊന്നുപ്പാ, സങ്കടത്തിരമാല നമ്മിൽ വേണ്ട പൊന്നുപ്പാ. ഉപ്പാന്റെ കടങ്ങളെല്ലാം തീരും പൊന്നുപ്പാ, സങ്കടത്തിരമാല നമ്മിൽ വേണ്ട പൊന്നുപ്പാ. ഉപ്പ എൻ്റെ പൊന്നുപ്പ കരയല്ലുപ്പ, ഉപ്പാന്റെ കണ്ണുനീര് വീഴ്ത്തല്ലുപ്പ. നേരം പുലരും രാവിലെ ഇറങ്ങും പൊന്നുപ്പാ, ഒരു നോട്ടം നോക്കി പോകാതെ പോയിടുമുപ്പ. ജോലിയെല്ലാം കഴിഞ്ഞു തിരികെ എത്തിടുമുപ്പ, പൊന്നുമോളെ സങ്കടത്തോടി മോളെ ചേർത്തിടുമുപ്പ. നേരം പുലരും രാവിലെ ഇറങ്ങും പൊന്നുപ്പ, ജോലിയെല്ലാം കഴിഞ്ഞു തിരികെ എത്തിടുമുപ്പ, സങ്കടത്തോടി മോളെ ചേർത്തിടുമുപ്പ.
ഉപ്പാന്റെ പൊന്നുമോളെ കരയിക്കല്ലേ, നാഥനോട് പാതിരാവിൽ പ്രാർത്ഥനയുണ്ടേ. ഉപ്പാന്റെ പൊന്നുമോളെ കരയിക്കല്ലേ, നാഥനോട് പാതിരാവിൽ പ്രാർത്ഥനയുണ്ടേ. ഉപ്പ എന്റെ പൊന്നുപ്പ കരയല്ലുപ്പ, ഉപ്പാന്റെ കണ്ണുനീര് വീഴ്ത്തല്ലുപ്പ. തേടിടുന്നുണ്ട് ഞാൻ എന്റെ റബ്ബിനോട്, പാടിടുന്നുണ്ട് സ്തുതികൾ റബ്ബിനോടിന്ന്. കടമൊരു പാടുണ്ടെങ്കിലും കരയല്ലുപ്പ, കടമെല്ലും റബ്ബ് നമ്മിൽ തീർത്തിടുമുപ്പ. ഉപ്പ എന്റെ പൊന്നുപ്പ കരയല്ലുപ്പ, ഉപ്പാന്റെ കണ്ണുനീര് വീഴ്ത്തല്ലുപ്പ.
ഫുള്ളായിക്ക.